ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Kumbalam vlogz-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ ബുള്ളറ്റിൻ്റെ വിശേഷങ്ങൾ ആദ്യം കുറച്ച് വീഡിയോകളിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ബുള്ളറ്റിൻ്റെ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടുമുള്ള കുറേ ഫീഡ്ബാക്സും കാര്യങ്ങളും അതിൻ്റെ അഡ്വാൻറ്റേജസ് ഡിസഡ്വാൻറ്റേജസ് ഒക്കെ പറഞ്ഞു. അപ്പോൾ നമുക്കതിൽ ഒരു വീഡിയോ ഉണ്ടായിരുന്നു നമ്മുടെ ബുള്ളറ്റിൻ്റെ ടാങ്ക് ഇളകുന്നതുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ ഒരു വ്യൂവർ നമുക്കൊരു കമൻറ്റ് തന്നിരുന്നു, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ പണി കിട്ടാനിരിക്കുന്നു എന്ന് പറഞ്ഞ്. ആ വ്യൂവർ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു നല്ല പണി ബുള്ളറ്റ് തന്നു. വേറൊന്നുമല്ല, ബുള്ളറ്റിൻ്റെ നമ്മുടെ ടയറുമായിട്ട് ബന്ധപ്പെട്ടതായിരുന്നു. ടയറെന്ന് പറഞ്ഞാൽ നമ്മുടെ ബാക്കിലത്തെ ടയറ് ഫ്രീക്വൻ്റായിട്ട്, അതായത് ഫസ്റ്റ് സർവീസ് വരെ നമുക്ക് ഏകദേശം വലിയ കുഴപ്പമൊന്നുമില്ലാതെയാണ് നമ്മുടെ പോയത്, വലിയ ഇഷ്യൂസൊന്നുമില്ലായിരുന്നു. ബട്ട് ഫസ്റ്റ് സർവീസ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്ക് ബാക്കിലത്തെ ടയർ ഒരു 1000 കിലോമീറ്റേഴ്സ് കഴിഞ്ഞപ്പോൾ എന്ന് വേണമെങ്കിൽ പറയാം, ഫസ്റ്റ് ബാക്കിലത്തെ ടയർ പഞ്ചറായി. ഒരു നമ്മൾ അറിയാമല്ലോ, നമ്മളെപ്പോഴും ഓട്ടത്തിൽ ഒരു സ്ഥലത്തേക്ക് എത്താനായിട്ട് ആ ടൈമിൽ ഓടുമ്പോൾ പെട്ടെന്നൊരു ടെൻഷനായി. പക്ഷേ നമ്മൾ നോക്കിയപ്പോൾ ടയറിൽ പ്രത്യേകിച്ചൊന്നും കയറിയതായിട്ടോ അല്ലെങ്കിൽ കല്ലുമ്മേ കയറിയതായിട്ടോ ഒന്നും ഉണ്ടായില്ല, ഒന്നും ആണിയൊന്നും ഉണ്ടായില്ല. ബട്ട് നമ്മൾ ആ സമയത്ത് തന്നെ പിന്നത്തെ ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിന് കറക്റ്റ് ചെയ്യാനായിട്ടല്ല, അത് ആ ടയർ ആ ഒരു റെക്ടിഫൈ ചെയ്യാനായിട്ടുള്ള ടെൻഷനാണ്. ആളെ കണ്ടെത്തുക, അവർ വന്നു അത് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ട്യൂബ് കീറിയിരിക്കുന്നതായിട്ടാണ് കണ്ടത്. അപ്പോൾ നമ്മളത് മാറി. സ്വാഭാവികമായിട്ടും നമ്മളൊരു യാത്രയിൽ സംഭവിക്കുന്നു എന്നുള്ളൊരു ഇതിൽ തന്നെ അത് മാറുകയാണ് ചെയ്തത്. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെയും ഒരു 100 കിലോമീറ്റർ പോലും ആവുന്നതിന് മുമ്പ് അടുത്ത ട്യൂബും കീറിപ്പോയി. അതും ഇതേപോലെ തന്നെ നമ്മൾ തിരക്കിൽ യാത്രയിലിടയിൽ വന്നുകൊണ്ട് നമ്മളത് പ്രത്യേകിച്ച് അതിന് എന്തുകൊണ്ടാണ് കാര്യം എന്നൊന്നും ശ്രദ്ധിക്കാതെ തന്നെ നമ്മൾ അതും ഇതേപോലെ തന്നെ ഒരു മെക്കാനിക്കിനെ കണ്ടു, മെക്കാനിക് ടയർ വർക്ക് ചെയ്യുന്ന ഒരാളെ കണ്ട് നമ്മൾ ചെയ്തു. പക്ഷേ അതൊരു 2, 3, 4 പ്രാവശ്യമായിട്ട് റിപ്പീറ്റായിട്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് അതിനുള്ള ഒരു കാരണം. എല്ലാത്തിനും ഒരേ റീസണാണ് വരുന്നത്. കാരണം ടയറിന് ഇത് റിലേറ്റഡ് ആയിട്ടൊരു ഇഷ്യൂസ് ഇല്ല, ടയറിന് പ്രശ്നങ്ങളൊന്നുമില്ല, അതായത് ആണി കയറുമോ അല്ലുമ്മ കയറുമോ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ആലോചിച്ചു, ഞാനിത് ഇങ്ങനെ ഫ്രീക്വൻ്റായിട്ട് 3-4 പ്രാവശ്യം വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അവരെ സമീപിച്ചു. നമ്മുടെ റോയൽ എൻഫീൽഡിൻ്റെ സർവീസ് സെൻറ്ററിൽ സമീപിച്ചപ്പോൾ പറഞ്ഞു അതിന് പ്രത്യേകിച്ച് സർവീസോ കാര്യങ്ങളോ ഒന്നുമില്ല, അവർ ടയർ വർക്ക് ചെയ്യുന്നുമില്ല എന്നുള്ളൊരു ഫീഡ്ബാക്കാണ് എനിക്ക് കിട്ടിയത്. തുടർന്നും ഇത് വന്നു കഴിഞ്ഞപ്പോൾ ഞാനാകെ ടെൻഷനായി. ഇനിയിപ്പോൾ നമ്മളെവിടെയെങ്കിലും ബുള്ളറ്റുമായിട്ട് പോകുമ്പോൾ യാത്ര ചെയ്യുമ്പോൾ ഒരു ടയർ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ പഞ്ചർ ഒട്ടിക്കുന്ന ഒരാളെ കൂടി അല്ലെങ്കിൽ ട്യൂബും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കേണ്ടി വരുമോ, അതോ ഇത് ഒരു ട്രോഫി ആയോ എന്ന് വരെ എനിക്കൊരു ടെൻഷനായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴാണ് പിന്നെയും ഇത് പഞ്ചറായി നോക്കിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ ഈ റിമ്മും ട്യൂബും കൂടി കോണ്ടാക്റ്റിൽ വരുന്ന വശത്ത് ആ റിമ്മിലെന്തോ ഒരു ഷാർപ്പായിട്ടുള്ള എഡ്ജസ് നിൽക്കുന്നതുകൊണ്ട് ആ വശം ഇങ്ങനെ ഒരഞ്ഞൊരഞ്ഞാണ് ഇത് ബ്ലേഡ് പോലെ ഒരു ട്യൂബിലൊക്കെ ബ്ലേഡ് വെച്ചാലത്ത് കാണുന്ന പോലെ കീറിപ്പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞപ്പോൾ നമ്മൾ ആദ്യമേ അതിനൊരു കവറും കൂടി ഇട്ട്, അതായത് ട്യൂബിൻ്റെ തന്നെ വേറൊരു കഷ്ണവും കൂടി അതിലിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഉടനെ തന്നെ ഞാൻ പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്തില്ല. 3-4 പ്രാവശ്യത്തിൽ കൂടുതൽ പഞ്ചറാവുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പർപ്പസ് കണക്കിലൊരു വണ്ടി എടുക്കുന്നത് നമുക്ക് ട്രാവൽ ചെയ്യാനും ഇതിനും വേണ്ടിയാണ്. അപ്പോൾ ഇത് ഫ്രീ നമുക്കൊരു ടെൻഷനാണ്. ഇപ്പോൾ വണ്ടി എടുത്തു കഴിഞ്ഞാൽ എവിടെ കിടക്കേണ്ടി വരും, ഏത് റൂട്ടിൽ കിടക്കേണ്ടി വരും, റൂട്ടിൽ കിടന്നു കഴിഞ്ഞാൽ നമുക്കൊരു പഞ്ചർ ഒട്ടിക്കാനുള്ള ആളെ കണ്ടെത്താനുള്ള ബുദ്ധിമുട്ട്.
അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരെ നമ്മുടെ വണ്ടി മേടിച്ച ഷോറൂമിലേക്ക് ചെന്നു. അവിടെ ചെന്ന് കംപ്ലൈൻറ്റ് പറഞ്ഞു. ഇങ്ങനെയാണ് കംപ്ലൈൻറ്റ്. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഫോട്ടോസും ട്യൂബ് കീറിയേക്കണതിൻ്റെ രീതികളും കാര്യങ്ങളൊക്കെ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. അവർ പറഞ്ഞ് ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്തിട്ട് റോയൽ എൻഫീൽഡിൻ്റെ ഷോറൂമിൽ പോയി റോയൽ എൻഫീൽഡുമായിട്ട് ചെക്ക് ചെയ്തിട്ട് എന്താണെന്ന് വെച്ചാൽ അവർ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരാഴ്ചത്തോളം ഈ വണ്ടി വർക്ക്ഷോപ്പിലല്ല, അവരുടെ ഷോറൂമിൽ തന്നെയായിരുന്നു തിരിച്ചു കൊടുത്തത്. അതിൻ്റെ ഭാഗമായിട്ട് അവരൊരു സൊല്യൂഷൻ തന്നു. നമുക്ക് ബാക്കിലത്തെ ആ ഒരു സെറ്റ് അവർ മാറ്റി. അതായത് റിമ്മ്, ട്യൂബ്, ടയർ ഈ മൂന്ന് കാര്യങ്ങളും അവർ മാറ്റി. നേരത്തെ സിയറ്റിൻ്റെ ടയറായിരുന്നു, അത് മാറ്റിയിട്ട് അവരിപ്പോൾ MRFൻ്റെ ടയറാണ് ഇട്ടേക്കുന്നത്. ഇപ്പോൾ കിട്ടിയിട്ട് ഒരു 2-3 ദിവസത്തിൻ്റെ അടുത്തേ ആയിട്ടുള്ളൂ. അധികം ഓടിച്ചിട്ടില്ല. അത് സൊല്യൂഷൻ കറക്റ്റായോ എന്താണെന്ന് നമുക്കറിയില്ല. നമ്മളെങ്കിലും ഞാൻ എന്താണ് ഈ വീഡിയോ ഇടാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെപ്പോലെ തന്നെ പലരും ഇതേപോലെ ഓരോ പ്രശ്നങ്ങൾ ഫേസ് ചെയ്തിട്ട് ചിലപ്പോൾ മിണ്ടാതിരിക്കുന്നുണ്ടാവും. ചിലർ എന്താണ് മറ്റേ പരസ്യത്തിലൊക്കെ പറയുന്നത്, എന്തിനാണ് സഹിക്കുന്നതെന്ന് പറഞ്ഞ പോലെ നമ്മൾ 2.5 ലക്ഷം രൂപ കൊടുത്തൊരു വണ്ടി മേടിച്ചിട്ട് ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനൊരു തക്കതായ സൊല്യൂഷൻ ഷോറൂംകാരും ആദ്യമൊക്കെ നമ്മളെ അവോയ്ഡ് ചെയ്യും. നമ്മൾ കാര്യമായിട്ടെല്ലാം ഇടപെട്ടില്ലെങ്കിൽ അവർ നമ്മളെ അവോയ്ഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനെന്താ ഇത് ഇങ്ങനത്തെ ഒരു വീഡിയോ ഇടാൻ കാര്യം എന്ന് വെച്ചാൽ, ഇങ്ങനെ നിങ്ങൾ ആർക്കെങ്കിലും എന്തെങ്കിലും കോമൺ ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ വാറൻറ്റി പീരീഡ് ആണെങ്കിൽ വാറൻറ്റിയിൽ നമുക്ക് ഫ്രീ ആയിട്ട് മാറ്റി ചെയ്യാൻ പറ്റും. അതൊന്ന് എല്ലാവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ആ ഒരു ഉപകാരപ്രദമാണ് എന്ന് തോന്നിയാൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ടെന്ന് പറഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.